ആണ് ഞാൻ ഗ്രൂപ്പിൽ സംസാരിച്ച വീട്ടിൽ വെക്കാൻ പറ്റിയ സീറ്റ് ലൂബി. ഇത് നല്ല ഫ്രൂട്ട്സാണ്, ടേസ്റ്റുള്ള ഫ്രൂട്ട്സാണ്. ഇതിന്റെ നേരെ വലിയ സീറ്റ് ലൂബി ഉണ്ട്, അത് ഒന്നിനും കൊള്ളാത്ത ഫ്രൂട്ട്സാണ്. ഇതിന്റെ നേരെ ചെറുതുണ്ട് സീറ്റ് ലൂബി, ചെറിയ ഫ്രൂട്ട്സ്. അതിന്റെ ഇലയും മൂന്നിന്റെയും ഇല ലീഫിന് വ്യത്യാസം കിട്ടാ നോക്കിയറിയാം. ഇതാണ് വീട്ടിൽ വെക്കാൻ കൊള്ളുന്ന സീറ്റ് ലൂബി. എന്റെ അടുത്ത് മൂന്നുണ്ടായിരുന്നു, മറ്റുള്ള ഞാൻ ഒഴിവാക്കിയാണ്. വെറുതെ നമ്മൾ വളർത്തിയിട്ട് സ്ഥലം നാശാക്കിയിട്ട് കാര്യമില്ലല്ലോ, ഉപയോഗിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് വെച്ചാൽ പോരെ. ലീഫ് നോക്കി മേടിക്കണം കേട്ടോ. ഇത് റമ്മിലാണ്. ഇത് നല്ല ടേസ്റ്റാണ് ഈ സീറ്റ് ലൂബി. മറ്റേ രണ്ട് സീറ്റ് ലൂബിയും വീട്ടിൽ വെക്കാൻ കൊള്ളാത്തതാണ് കേട്ടോ. ഇതിന്റെ ഫ്രൂട്ട്സും മൂന്നിന്റെ ഫ്രൂട്ട്സും ഞാൻ കഴിച്ച് നോക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. മറ്റുള്ളവരുടെ അഭിപ്രായം കൂടിയും ചോദിച്ചപ്പോൾ അവർക്കും ഇഷ്ടം ഈ സീറ്റ് ലൂബിയാണ്. മറ്റേത് ഒരു വർഷത്തിന്റെ മേലെ പിടിക്കും. വലിയ ഫ്രൂട്ട്സുള്ള സീറ്റ് ലൂബി പഴം പഴുത്ത് നമുക്ക് കഴിക്കാറാവണമെങ്കിൽ കഴിച്ചാൽ തന്നെ ഒരു ടേസ്റ്റും ഇല്ല. ഭയങ്കര ടമ്പർ സീഡാണ് ഉള്ളിൽ, പേരക്ക പോലത്തെ ടമ്പർ സീഡ്. വലിയ സീറ്റ് ലൂബി, ഇതിന്റെ ഫ്രൂട്ട്സ് ഒന്നിനും കൊള്ളില്ല. അതിന്റെ ഫ്രൂട്ട്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് വർഷങ്ങൾ പിടിക്കും അത് പഴുത്ത് വരാൻ. ഒരു വർഷത്തിന്റെ മേലെ വരും സീറ്റ് ലൂബി പഴുത്ത് വരാൻ. ഫ്ലവർ ചെയ്ത് പഴുത്ത് വരണമെങ്കിൽ ഒരു വർഷം പിടിക്കും. എന്നാൽ തന്നെ ആ സീറ്റ് ലൂബി ഒന്നിനും കൊള്ളൂല. ഭയങ്കര ഹാർഡ് സീഡാണ്, ഒരു ടേസ്റ്റ് ഇല്ല. ഇതാണ് സീറ്റ് ലൂബി വലുതിട്ടാ, വലിയ സീറ്റ് ലൂബി. ഈ ലീഫുകൾ നോക്കിയാൽ തന്നെ അറിയാം, മൂന്നിന്റെ ലീഫുങ്ങൾക്ക് നോക്കിയാൽ തന്നെ ഏകദേശം അറിയാം. പിന്നെ നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോഴും ചോദിക്കുക, വലിയ സീറ്റ് ലൂബി, വലിയ ഫ്രൂട്ട്സുള്ള സീറ്റ് ലൂബി വേണ്ട, ചെറിയ ഫ്രൂട്ട്സ് ഉള്ളതും വേണ്ട എന്ന് പറയാം. പക്ഷെ ഇത് മലപ്പുറം റഷീദിന്റെ വീട്ടിലുണ്ട്, മലപ്പുറം നഴ്സറി നടത്തുന്ന റഷീദിന്റെ വീട്ടിലുണ്ട് ഈ സ്വീറ്റ് ലൂബി, നല്ല സ്വീറ്റ് ലൂബി. ഞാൻ അവിടുന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കിയതിന് ശേഷമാണ് ഞാൻ ആ തൈ മേടിച്ചത്. ഇതാണ് ചെറിയ ഫ്രൂട്ട്സ് ഉള്ള സ്വീറ്റ് ലൂബി പറഞ്ഞത്. ചെറിയ ഫ്രൂട്ട്സാണ്. ഇതിന്റെ ഫ്രൂട്ട്സ് ഒന്നിനും കൊള്ളില്ല, ഉണ്ടാവാനും ടൈമാണ്. ഇല നോക്കിയാൽ തന്നെ അറിയാം, ഇതിന്റെ ഇല ചെറിയ ഇലയാണ്. സ്വീറ്റ് ലൂബി ചെറുത് ഇതാണ് കേട്ടോ, ഒന്നിനും പറ്റില്ല. ലീഫ് നോക്കിക്കോളി, തൂമ്പും നോക്കിക്കോളി. ഇതിന്റെ ഫ്രൂട്ട്സാണ് കാണുന്നത്, ചെറുത്, ഒന്നിനും പറ്റാത്ത ഫ്രൂട്ട്സാണ്. ഇത് ആരും വെക്കണ്ട, ചെറിയ സീറ്റ് ലൂബിയാണിത്.